നമസ്കാരം ജോബി അങ്കിൾ.
നമസ്കാരം ഉണ്ണിക്കുട്ടാ.
ജോബി അങ്കിൾ ആദ്യം അഭിനയിച്ച സിനിമ?
ആ ജോബി ആദ്യം അഭിനയിച്ചത് അച്ചുവേട്ടൻ്റെ വീട് എന്ന സിനിമയാണ്. ആയിരത്തി തൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. അന്ന് ബാലചന്ദ്ര മേനോൻ അറിയാമോ?
ആ.
ആ അദ്ദേഹം വലിയൊരു പ്രതിഭയാണ്. അദ്ദേഹം സംവിധാനം ചെയ്യുക മാത്രമല്ല അഭിനയിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ സിനിമയാണ് അച്ചുവേട്ടൻ്റെ വീടെന്ന സിനിമ. അപ്പോൾ അതിൽ എന്നെ വിളിക്കുകയും, ഞാനന്ന് മുമ്പ് കലാപ്രതിഭയൊക്കെ ആയിരുന്നു. അങ്ങനെ പത്രങ്ങളിലൂടെ അറിഞ്ഞ് എന്നെ വിളിക്കുകയും അങ്ങനെ അതിലഭിനയിക്കുവാനുള്ളൊരു ഭാഗ്യം കിട്ടുകയും ചെയ്തു.
ജോബി അങ്കിൾ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഏത് സിനിമയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ സിനിമകൾ എനിക്ക് പറയാൻ പറ്റില്ല. എങ്കിലും എൻ്റെ ആദ്യ സിനിമ ഈ സിനിമ വലിയ ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് അവാർഡ് കിട്ടിയ ഒരു സിനിമയുണ്ട്, മണ്ണാംകട്ടയും കരിയിലയും. അത് അവാർഡ് കിട്ടിയത് കൊണ്ട് ആ നല്ലൊരു ക്യാരക്ടറായതുകൊണ്ടും ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി മാറും.
ജോബി അങ്കിളിന് എത്ര മക്കളാണ്?
ജോബിയങ്ങളിൽ ഒന്നും ഒന്നും രണ്ട് രണ്ട് മക്കളുണ്ട്. സിദ്ധാർത്ഥ്, ശ്രേയസ്, അങ്ങനെ രണ്ട് ആൺമക്കളാണ്.
ആരുടെ കൂടെ അഭിനയിക്കാനാണ് ജോബി അങ്കിളിന് ഏറ്റവും ഇഷ്ടം?
ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ നല്ല നടന്മാരോടുകൂടിയും അഭിനയിക്കാൻ ഇഷ്ടമാണ്.
പൊക്കം കുറയാതെ ജോബി അങ്കിളിന് എപ്പോഴും വിഷമം വന്നിട്ടുണ്ടോ?
ഇല്ല, അതുകൊണ്ടല്ലേ മോനിപ്പോൾ എന്നോട് സംസാരിക്കാനായിട്ട് ഒരു ഇട വന്നത്. അതുപോലെ മോനെ പോലെ ഇഷ്ടംപോലെ ഫാൻസുകൾ എനിക്കിഷ്ടം. അപ്പോൾ അത്തരം കൊച്ചു കുട്ടികളുമായിട്ട് എനിക്കെപ്പോഴും ഇടപഴകാൻ കഴിയുന്നു, അവരുമായിട്ട് കൂട്ടാ ഒരു കൂട്ടുകൂടാൻ കഴിയുന്നു. ഇതെല്ലാം സന്തോഷമായ കാര്യങ്ങളല്ലേ. അതുകൊണ്ട് എനിക്ക് ഇത് തന്നെയാണ് ഇപ്പം ഇഷ്ടം. മീശ പഠിച്ചു കഴിഞ്ഞാലേ ഇപ്പം അമ്മോൻ്റെ പ്രായമേ എനിക്കുള്ളൂ. അതല്ലേ.
ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ജോബി അങ്കിളിന് ആരാകണമെന്നാണ് ആഗ്രഹം?
ഇനിയൊരു ജന്മമുണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അഥവാ ഉണ്ടായ അഭിക്കുട്ടനായ കൊള്ളാം. ഇഷ്ടപ്പെട്ടോ?
ഇത്രയും നേരം ഈ കൊച്ചു ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയതിന് നന്ദി.
മോനോടും അതുപോലെ ഇതുപോലെ ചോദ്യങ്ങൾ ചോദിച്ചതിനും അതുവഴി അങ്കിളിനെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിനും ഒരുപാട് നന്ദി.